ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. MotherHood ഫാമിലിയോട് സ്വാഗതം. ജോസ്മി ആട്ടോ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു കാറ്റഗറി ആൾക്കാരുണ്ട്. അതിലൊരാളാണ് ഞാനും. വർഷങ്ങളായിട്ട് മെൻസ്ട്രൽ കപ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരു 4-5 വർഷം യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ഇൻഫെക്ഷൻ വരാൻ തുടങ്ങി. സംതിങ് എൻ്റെ ബ്ലാഡറിന് വരെ ഒരു ഡിസ്കംഫർട്ടൊക്കെ വരാൻ തുടങ്ങിയ ശേഷം എനിക്ക് മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ ഞാൻ പാഡിലോട്ട് സ്വിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചില കാറ്റഗറി ആൾക്കാരെന്ന് വെച്ചാൽ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാൻ പേടിയുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കത്തില്ല, അവർക്കും ഈ സാനിറ്ററി പാഡ് തന്നെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ചില കാറ്റഗറി ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പല health issues menstrual cup use ചെയ്തതിൻ്റെ പേരിൽ വന്നത് കാരണം അങ്ങനെ മാറ്റി നിർത്തിയവരും ഉണ്ടാവും, മേ ബി എന്നെ പോലെ. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമുക്ക് പീരീഡ്സ് എന്ന് പറഞ്ഞ സംഭവം ഉള്ളിടത്തോളം കാലം നമ്മൾ എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ മെൻസ്ട്രൽ കപ്പ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാനിറ്ററി നാപ്കിൻ അല്ലെങ്കിൽ പാഡായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. ടാമ്പൺസ് ഒക്കെ ഇപ്പോൾ എത്രത്തോളം ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടെന്നാവും ഉണ്ടാവുമെന്ന് എനിക്ക് അറിയത്തില്ല, എങ്കിലും നമ്മൾ പാഡാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ പാഡ് യൂസ് ചെയ്യുമ്പോൾ പല പെൺകുട്ടികളും നേരിടുന്ന പ്രശ്നം, കൂടുതൽ നമ്മൾ ഈ പാഡ് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു നമ്മുടെ ക്യാൻസർ, യൂട്രൈൻ ക്യാൻസറും സെർവിക്കൽ ക്യാൻസറോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ക്യാൻസേഴ്സ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അതൊക്കെ വരുന്നത് ഈ ഒരു പാഡിൻ്റെ അമിത ഉപയോഗം കൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാം. അതായത് നമ്മൾ കറക്റ്റ് അല്ലാത്ത മെറ്റീരിയൽ കൊണ്ടുള്ള പാഡുകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറേ വരുന്നു കേൾക്കുന്നതാണ്. എനിക്ക് കറക്റ്റായിട്ട് നോളജ് ഒന്നുമില്ല. സോ നമ്മളപ്പോൾ പാഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കോട്ടൺ മെറ്റീരിയലായിട്ടുള്ള അല്ലെങ്കിൽ കോട്ടൺ പാഡുകളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതാകുമ്പോൾ നമ്മുടെ സ്കിന്നിന് യാതൊരു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം, ഇതിനു മുമ്പ് ഞാൻ അങ്ങ് അബുദാബിയിലായിരുന്ന സമയത്ത് ഞാൻ ഉപയോഗിച്ചിരുന്ന പാഡുകൾ കൊണ്ടൊന്നും എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. Because അത് നല്ല കോട്ടൺ പാഡുകളായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അതിന് സ്റ്റോക്ക് ഔട്ട് ആയപ്പോഴത്തേക്കും സംഭവം തീർന്നു. അപ്പോൾ പിന്നെ കിട്ടണമെങ്കിൽ ഞാൻ ലീവിന് വരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ കിട്ടത്തുള്ളൂ. അത് വരത്തേക്ക് ഞാൻ ഈ നാട്ടിലെ പല ബ്രാൻഡുകളും ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഇച്ചിങ് ഉണ്ടാവുന്നുണ്ടായിരുന്നു, ഡിസ്കംഫർട്ട് ഉണ്ടാവുന്നുണ്ടായിരുന്നു, പല പല പ്രശ്നങ്ങൾ എനിക്ക് ഈ ഒരു പാഡുകൾ യൂസ് ചെയ്തിട്ട്, അത് കാണുന്ന ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡുകൾ തന്നെയാണ് പലതും ഉപയോഗിച്ചിട്ട് തന്നെ എനിക്ക് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. അങ്ങനെ പലരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, ഏതാണ് ഞാൻ ഇതിനു മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, എനിക്ക് വളരെ കംഫർട്ടായിരുന്നു, സ്കിൻ ഫ്രണ്ട്ലി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു വിടുന്ന പാഡ് ഏതാണെന്നുള്ളത് പലരും എന്നോട് ചോദിക്കാൻ തുടങ്ങി. അപ്പം അന്ന് ഇപ്പോൾ ചോദിച്ച സമയത്തും എനിക്കത് കാണിക്കാനുള്ള നിർവാഹമില്ലായിരുന്നു, കാരണം എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിരുന്നു സാധനം. പക്ഷേ ഇപ്രാവശ്യം ഇച്ചാൻ ലീവിന് വന്നപ്പോൾ സമയത്ത് ഞാൻ എൻ്റെ ആ ഒരു സെയിം പാഡ്, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാഡ് ഞാൻ ഇച്ചാനെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ സാധനമുണ്ട്. സോ ഞാൻ വിചാരിച്ചു നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാമെന്ന്. അത് ദയവ് ചെയ്ത് നിങ്ങൾ ആരും ഞാൻ മെൻസ്ട്രൽ കപ്പിനെ ബ്ലെയിം ചെയ്തിട്ട് പാഡിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതാണോ, അല്ലെങ്കിൽ ഇതൊരു പ്രൊഡക്റ്റ് പ്രൊമോഷൻ ആണെന്നോ, അല്ലെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ ആണെന്നോ, റിവ്യൂ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നതാണെന്നോ ഒന്നും നിങ്ങൾ വിചാരിച്ചേക്കരുത്. ഇതൊരു ഇൻഫർമേഷനാണ്. അത് എൻ്റെ ലൈഫിൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, എനിക്ക് സ്കിന്നിന് യാതൊരു പ്രശ്നങ്ങളും ഇതുവരെയും ഉണ്ടാക്കാത്ത പാഡുകൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിക്കൊണ്ടാണ് ഞാനിപ്പം വന്നിരിക്കുന്നത് കേട്ടോ. ദയവ് ചെയ്ത് നെഗറ്റീവായിട്ട് എടുക്കല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ എടുക്കാം. വീഡിയോ പോകുന്നതിന് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ നിങ്ങളോട് തുടക്കത്തിലേ പറഞ്ഞു, നമ്മൾ സാനിറ്ററി നാപ്കിൻ അല്ലെങ്കിൽ പാഡുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്ലാസ്റ്റിക് കണ്ടൻസ് കൂടുതലുള്ളതോ അങ്ങനത്തെ ഒന്നും സംഭവം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല കോട്ടൺ മെറ്റീരിയൽ ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ഈ മെൻസ്ട്രൽ കപ്പ് എൻ്റെ കയ്യിൽ കിട്ടുന്നതിന് മുന്നേ വരെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ബ്രാൻഡാണ് ഇതാ ഈ കാണുന്നത്, Always എന്നുള്ളതാണ് ഇതിന്. സോറി, ഇപ്പം സ്ക്രീൻ മിററിങ് ഉള്ളതുകൊണ്ട് മേ ബി തലതിരിഞ്ഞായിരിക്കും കാണുന്നത്. Always എന്നാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പേര്. ഇത് മാത്രമല്ല, ഈ ഒരു ബ്രാൻഡും ഞാൻ ഇവിടെ സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരാം, Fam എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡുണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ ഈ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നതിന് മുന്നേ വരെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്ക് ഈ പാഡുകളൊക്കെ ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരാറുണ്ട്. മാത്രമല്ല, മെൻസ്ട്രൽ കപ്പ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇൻ കേസ് ലീക്ക് ആയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു പാഡൊക്കെ ഞാൻ വെച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ അതിന് പോലും ഞാൻ ഈ ഇതും ആ ഒരു ഫാമിൻ്റെ ഒരു ബ്രാൻഡുമാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതപ്പോൾ എൻ്റെ അത്രയും വർഷത്തെ എൻ്റെ ഉപയോഗത്തിൽ നിന്നുള്ള ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ ഒരു ഫാമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പലരും ഞാൻ അബുദാബിയിലായിരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിനകത്ത് പല ആൾക്കാരും സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ബ്രാൻഡായിരുന്നു. അപ്പോൾ ഏറ്റവും നല്ല ബ്രാൻഡ് ഏതാണ് എന്ന് ആദ്യമായിട്ട് ഞാൻ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പലരോടും അന്വേഷിച്ചപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ റെക്കമെൻഡേഷൻ വന്ന ഒരു ബ്രാൻഡായിരുന്നു ഈ ഒരു Always എന്ന് പറഞ്ഞതും Fam എന്ന് പറഞ്ഞിട്ടുള്ളതും. അങ്ങനെയാണ് ഈ രണ്ട് ബ്രാൻഡിലും ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്തത്. പക്ഷെ അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലായത് അവരെ പറഞ്ഞ അത്രയും സത്യമായിരുന്നു, അത്രയും കംഫർട്ടബിൾ ആയിരുന്നു നമുക്ക് യൂസ്. കാരണം നമ്മുടെ സ്കിന്നിന് വേറൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അല്ലാതെ ഞാൻ തന്നെ മാർക്കറ്റിൽ പോയിട്ട് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അവിടെ കണ്ട ഒരു സാധനം എടുത്തുകൊണ്ട് വരുകയല്ല ചെയ്തത്. പലരുടെയും റെക്കമെൻഡേഷനിലൂടെയാണ് ഞാൻ ഈ ഒരു സംഭവം ഞാൻ വാങ്ങിയതും ഉപയോഗിച്ചതും. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് ശേഷം എനിക്ക് സ്കിന്നിന് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അതിന് മുമ്പൊക്കെ നമ്മളൊക്കെ പീരീഡ്സ് ഒക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മൾ പല പല ബ്രാൻഡുകളുടെ പാഡുകൾ നമ്മൾ ഉപയോഗിക്കുമല്ലോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു ചൂട് കയറുന്ന അവസ്ഥയോ അല്ലെങ്കിൽ ഒരു ഇച്ചിങ്, ഈ പീരീഡ്സ് കഴിയുമ്പോഴത്തേക്കും പിന്നെ മൊത്തത്തിലൊരു ഇച്ചിങ് ആയിരിക്കും. എന്തൊക്കെയോ നമുക്ക് ഈ ഒരു പാഡൊന്ന് എടുത്ത് കളയുമ്പോഴത്തേക്കും ഒരു ഭയങ്കര ഒരു ആശ്വാസം കിട്ടൂലേ എന്ന് പറയുന്നതായിരുന്നു പല ബ്രാൻഡുകളും ഞാൻ ഉപയോഗിച്ചിട്ട്. പക്ഷേ എന്ന് ഞാൻ അബുദാബി പോയതിന് ശേഷം എനിക്ക് ഈ ഒരു ബ്രാൻഡും ഈ Fam എന്ന് പറഞ്ഞ ബ്രാൻഡും എൻ്റെ കയ്യിൽ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയോ, അതിനുശേഷം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു ബുദ്ധിമുട്ട് ഇവരെയും കൊണ്ട് എനിക്ക് ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് വിചാരിക്കുക ഇത് എബ്രോഡ് മാത്രമേ കിട്ടത്തുള്ളൂ എന്നുള്ളത്. എബ്രോഡ് മാത്രമല്ല, ഞാൻ ആമസോണിൽ ചെക്ക് ചെയ്തപ്പം ആമസോണിലും ഇതുണ്ട്. പക്ഷേ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 1000 എബോവ് ആണ് ഞാൻ കണ്ടത്. മേ ബി 1000 എബോവ് വരാൻ കാരണമുണ്ട്. കാരണം അത്രയും നല്ല മെറ്റീരിയലാണ്, അത്രയും കോട്ടൺ ആണ്. നമ്മുടെ Fam എന്ന് പറയുന്നത് 100% കോട്ടൺ ആണ്. ഇതും നമ്മുടെ സ്കിന്നിലോട് ടച്ച് ചെയ്ത് വരുന്ന ആ ഒരു പാർട്ടൊക്കെ നല്ല കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതുകൊണ്ട് സ്കിന്നിന് യാതൊരു പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവത്തില്ല. എൻ്റെ ഇത്രയും വർഷത്തെ, ഞാൻ പറയില്ല, എൻ്റെ കാര്യമാണ് പറയുന്നത്. എൻ്റെ ഇത്രയും വർഷക്കാരൻ പല ബ്രാൻഡുകൾ ഉപയോഗിച്ചിട്ട് പ്രശ്നം വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ഞാൻ ഇപ്രാവശ്യം പറഞ്ഞു കൊണ്ടിപ്പിച്ചാൽ എനിക്ക് ഇത് വാങ്ങിക്കൊണ്ട് വരണേന്ന് പറഞ്ഞ് ഇതിൻ്റെ വാല്യൂ പാക്ക് വാങ്ങിക്കൊണ്ട് വന്ന കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത് എത്ര പീസാണ്? ഇതൊരു 50 പാഡ്സാണ് ഇതിനകത്തുള്ളത്. പിന്നെ ലാർജാണ് ഞാൻ വാങ്ങിയ സൈസ്. ഇത് പല സൈസുകളുണ്ട്. ഇതിൻ്റെ XL ഉണ്ട്, XXL ഉണ്ട്, മീഡിയം ഉണ്ട്, അങ്ങനെ പല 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 സൈസുകളുണ്ട്. അപ്പോൾ ഞാൻ ലാർജാണ് വാങ്ങിയിരിക്കുന്നത്. പിന്നെ എക്സ്ട്രാ തിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള മാക്സി തിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള മാക്സി തിന്നും മാക്സി തിക്കും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അങ്ങനെ ഏറ്റവും തിക്കായിട്ടുള്ള സംഭവമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം എങ്ങനെയാണ് രൂപം ഭാവം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ദാ ഇങ്ങനെ ഒരു കവറിലാണ്, ഈ പാക്കറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു കവറിലായിട്ടാണ് ഈ സംഭവം വരിക. നമ്മളിതിങ്ങനെ കവറ് ഓപ്പൺ ചെയ്ത് എടുത്തു കഴിയുമ്പോഴത്തേക്കും ഇതാ ഇത് കണ്ടില്ലേ, 100% ലീക്കേജ് പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. അത് എൻ്റെ കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സത്യം തന്നെയുള്ള കാര്യമാണ്. കാരണം ഇത് ലീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തിൽ നിന്ന് ഇവിടുന്ന് പുറത്തേക്ക് വരുന്നതാണല്ലോ ഉദ്ദേശിക്കുന്നത്. ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകുന്നത് നമ്മുടെ വെച്ചിരിക്കുന്ന പ്ലേസ് ഒന്ന് മിസ്പ്ലേസ് ആകുമ്പോഴത്തേക്കുമാണ് ആ ലീക്കേജ് വരുന്നത്. അതല്ല, ഇത് ലീക്ക് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് സംഭവം വരണം. അങ്ങനെ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ആ റെഡ് കളറൊക്കെ അവിടെ നന്നായിട്ട് കാണാൻ പറ്റും. അതായത് നമ്മൾ കുറേ മണിക്കൂർ, ഒരു 3-4 മണിക്കൂറെല്ലാം കഴിഞ്ഞ് ഓവർഫ്ലോ ആയിട്ടുള്ളവരാണെങ്കിൽ 3-4 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു റെഡ് കളർ നമുക്കിവിടെ നന്നായിട്ട് കാണാൻ പറ്റും. അതാണ് ആ അവസ്ഥ. അല്ല, പക്ഷേ ഇതുവരെ എനിക്ക് പുറത്തേക്ക് നനവ് അല്ലെങ്കിൽ ബ്ലഡിൻ്റെ ആ ഒരു സ്റ്റെയിൻ ഇതുവരെ ഇതിൽ നിന്ന് പുറത്തേക്ക് എനിക്ക് വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇവിടെ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലോ അങ്ങനെയൊന്നുമല്ല, അതൊരു കോട്ടൺ മെറ്റീരിയലോ ഇതുണ്ടല്ലേ, പഞ്ഞിയാണ് താഴേക്ക് ചാടി വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഈ ഒരു സംഭവം വരുന്നത്, കണ്ടില്ലേ. ഈ ഒരു അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു മെറ്റീരിയലാണ് നമുക്ക് അത്രയും, ഞാൻ പറഞ്ഞ നമുക്ക് അത്രയും സേഫാണ്, അല്ലെങ്കിൽ എനിക്ക് ഉപയോഗിച്ചിട്ട് കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഇതിലും കുറച്ചും കൂടെ തിക്നെസ് കൂടുതലാട്ടോ നമ്മുടെ ഫാമിൻ്റെ. പലതുണ്ട്, തിന്നായിട്ടുള്ളതുണ്ട്, തിക്കായിട്ടുള്ളതുണ്ട്, ഓവർനൈറ്റ് യൂസ് ചെയ്യാനുള്ളതുണ്ട്, ഡേ ടൈമിൽ യൂസ് ചെയ്യാനുള്ളതുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ ഇത് റെഗുലറാണ്, റെഗുലർ സാധനമാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അബ്സോർപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല ഫ്ലോ കൂടുതലുള്ള വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ചിട്ട് ഒരു 3-4-5 മണിക്കൂർ നല്ല ഫ്ലോ ഉണ്ടായിട്ട് കൂടെ ഒരു മൂന്നാലഞ്ചൊന്നും എത്തൂല, ഒരു 3 to 4 hours maximum പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചേഞ്ച് ചെയ്യണം. സോ ഇതാണ് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്കിതിനകത്ത് അറബിയിലൊക്കെ എഴുതിയിരിക്കുന്ന കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു പാക്കറ്റിന് പുറത്ത് അറബിയിലൊക്കെ എഴുതിയിരിക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവും നാട്ടിൽ നിന്ന് വാങ്ങിയ സാധനമല്ല, ഞാൻ പുറത്തുനിന്ന് വാങ്ങിപ്പിച്ചുകൊണ്ട് വന്നതാണ് എന്നുള്ളത്. ഫാമിൻ്റെ ആണെങ്കിലും ഇതുപോലെ തന്നെയാണ്. എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാനിറ്ററി പാഡാണ് ഫാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ പല പാഡുകളും ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഫീൽ ചെയ്യുന്നവരാണെങ്കിൽ, ആരെങ്കിലുമൊക്കെ എബ്രോഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഈ ഒരു ബ്രാൻഡ് നിങ്ങൾ വാങ്ങിക്കോ, നല്ലതാണ്. നമ്മുടെ ആമസോണിലും കിട്ടും. ആമസോണിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. ഒരു 1000 എബവ് ആണ് റേറ്റ് വരുന്നത്. പക്ഷേ അതിൽ നമ്മൾ ഒരിക്കലും ദുഃഖിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾ ചിന്തിക്കാം, ഇവിടെ ചെറിയ റേറ്റ് അല്ലേ, പല പാടുകൾക്കും ചെറിയ റേറ്റ് അല്ലേ ഉള്ളൂ നിങ്ങൾ വിചാരിക്കാം. പക്ഷേ അതല്ല, ഇത് നമ്മൾ നല്ലപോലെ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയൽ നമ്മുടെ സ്കിന്നിലോട് നമ്മൾ അറ്റാച്ച് അത്രയും സമയം ബ്ലഡും കൂടെ കളക്ട് ചെയ്തിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ നല്ല മെറ്റീരിയൽ, അത്രയും നല്ല കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇൻഫെക്ഷൻ വരുന്നതും ഇച്ചിങ് വരുന്നതും ഡിസ്കംഫർട്ട് വരുന്നതും ഒക്കെ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഞാനിപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ബ്രാൻഡ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പലരും സജസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനൊരു ബ്രാൻഡ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഞാൻ ഇടാത്ത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 2 മാസമായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. സോ ഒരു 3-4 മാസം കൂടെ ഉപയോഗിക്കാം എന്നിട്ടുള്ള റിവ്യൂ പറയാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിത് റിവ്യൂ ഇടാത്തത്. അതിൻ്റെ റിവ്യൂ ഒരു 4 മാസമൊക്കെ 2 മാസം കൂടെ ഉപയോഗിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒരു മാസം കൂടെ ഉപയോഗിച്ചതിന് ശേഷം ഞാൻ റിവ്യൂ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും കേട്ടോ. സോ നല്ലൊരു പാഡ് അന്വേഷിച്ച് നടക്കുന്നവരാണ്, പാഡുകളൊക്കെ വെച്ചിട്ട് പല പല പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രാൻഡ് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. അതുപോലെ തന്നെ Fam എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ്, ഈ 2 ബ്രാൻഡുകൾ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം അത്രയും വർഷം ഈ ഒരു മെൻസ്ട്രൽ കപ്പ് എൻ്റെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് എനിക്ക് പീരീഡ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അത്രയും വർഷങ്ങൾ ഞാൻ എൻ്റെ കൂട്ടത്തിൽ കൊണ്ട് കിടന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എനിക്ക് സ്കിന്നിന് യാതൊരു പ്രശ്നങ്ങളും വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ള 2 ബ്രാൻഡുകളാണ് ഈ Fam എന്ന് പറയുന്നതും ഈ Always എന്ന് പറഞ്ഞിട്ടുള്ളതും. സോ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം. ഇനി ആമസോണിൽ നിന്ന് വാങ്ങാനാണെങ്കിൽ ആമസോണിൽ നിന്ന് വാങ്ങിക്കോളാം. രണ്ടിൻ്റെ ലിങ്ക്, Fam ആമസോണിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ വാങ്ങിക്കോളാം. ഇനിയിപ്പോൾ ഈ ഒരു ഫാമും ഓൾവേസും യൂസ് ചെയ്തിട്ടുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതിൻ്റെയും കൂടെ ഒരു നിങ്ങളുടെയും കൂടെ റിവ്യൂ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. എല്ലാവർക്കും സെയിം ആയിട്ടുള്ള അനുഭവമാണോ അല്ലയോ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു അടിപൊളി വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.